ഒരുപാട് ഒരുപാടുണ്ട് പറയാൻ. ഞാൻ എൻ്റെ ലോക പര്യടനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ എവിടെയാണ് ഹിമാചലൊക്കെ കംപ്ലീറ്റ് കറങ്ങി, അതൊക്കെ കഴിഞ്ഞ് ഡൽഹിയിലൊക്കെ പോയി, വാരണാസിയൊക്കെ പോയി, പിന്നെ ഞാൻ ദുബായിൽ പോയി, തിരിച്ച് ഞാൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാനിത് സെപ്റ്റം ഞാൻ പിയേഴ്സ് ചെയ്തു. പിന്നെ ഞാനിതാ ഇതിൻ്റെ അകത്ത് പിയേഴ്സ് ചെയ്തു, ഇവിടെ ഒരു സാധനം ഇട്ടു. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ ട്രാവലിങ്ങിലായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് മുതലിടാം അല്ലേ? ഇന്ന് മുതൽ നമുക്ക് സ്പിറ്റി വാലി മുതലുള്ള വീഡിയോസ് പതുക്കെ ഇട്ട് തുടങ്ങണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ എടുത്തോണ്ട് എനിക്കറിയില്ല എത്ര പേർക്ക് ഇത് വേണം എന്നുള്ളത്, പക്ഷെ ഞാൻ എടുത്ത സ്ഥിതിക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ബാക്കി നമുക്കിനി back to base, back to work, back to നമ്മുടെ പരിപാടിയൊക്കെ പിടിക്കണം. പിന്നെ ഞാൻ ലാഷസും വെച്ചു കേട്ടോ, ദുബായിൽ നിന്ന് വെച്ചതാണ്. കുറച്ച് ഓവറാന്നറിയാം, ഒന്നും പറയണ്ട, അത്രേ ഉള്ളൂ.